Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
ഹിന്ദു ഐക്യവേദി thiruvilwamala panchayat സമിതിയുടെ നേതൃത്വത്തിൽ വർക്കിംഗ് പ്രസിഡന്റായിരുന്ന മധു കോരപ്പത്തിന്റെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. thiruvilwamala ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് പ്രശാന്ത് കോരപ്പത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
മധു കോരപ്പത്ത് കോട്ടാട്ടിൽ ബുധനാഴ്ചയാണ് നിര്യാതനായത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. മധു കോരപ്പത്തിന്റെ വസതിയിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ ജനറൽ സെക്രട്ടറി വേണു പി നായർ, ജില്ലാ ഉപാധ്യക്ഷൻ ഹരിമാസ്റ്റർ, B J P panchayat committee president Jayaprakash Kumar master, general secretary Sheela Panicker, Vishwa Hindu Parishad പ്രതിനിധി ജി സുരേഷ്, ശബരിനാഥ ആത്മീയ സംഘം പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, ശബരിനാഥ ആത്മീയ സംഘത്തിന്റെ മഹിളാ പ്രവർത്തക സുധ, ഹിന്ദു ഐക്യവേദി സംഘടനാ സെക്രട്ടറി പ്രദീപ് കോരപ്പത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതുപോലെ തന്നെ മറ്റുള്ള ഘടകങ്ങളിലും അതുപോലെ ഒരു ഞങ്ങളുടെ സംഘടനയിലുപരി ഒരു വളരെ സരസമായ രീതിയിൽ നമ്മൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ള നമ്മളുടെ സാമുദായിക പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും എന്നുള്ള അതിലൊരു രാഷ്ട്രീയ വ്യതിചലനമില്ലാതെ, ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നല്ലതേതാണോ അതിനെ കാഴ്ചപ്പാടോടുകൂടി കണ്ടുകൊണ്ട്, കാരണം ഇവിടെ ക്ഷേത്രങ്ങളിലെ ചെറിയ പ്രശ്നങ്ങൾ മറ്റുള്ള വിഷയങ്ങളിലൊക്കെ ഞാനുമായിട്ട് ബന്ധപ്പെടുമ്പോഴും അതിൽ പുള്ളി മറ്റ് രാഷ്ട്രീയ രീതികൾ എങ്ങനെയാണെന്ന് നോക്കാതെ, ഇപ്പോൾ മാഷേ അതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ്, നമുക്കതിനൊരു സത്യാസന്ധമായ രീതിയിൽ ഇങ്ങനെ ഒരു തീരുമാനം നമുക്കത് എത്തണം, അതിപ്പോൾ ആർക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, സത്യമായ രീതി അങ്ങനെയാണ് എന്ന് വളരെ ദൃഢനിശ്ചയത്തോടെ നമ്മളത് പറയുകയും അതാണ് അതിൻ്റെ വേണ്ടതെന്ന് പറയുന്നതും ഒരാളായിരുന്നു ഞാൻ എൻ പരിചയപ്പെട്ടിടത്തോളം ഞാൻ കണ്ട മധുവേട്ടൻ.
Right vision news, Thiruvilwamala.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.